ഫയറും ഇലക്ട്രിസിറ്റിയും ഇൻ്റർനെറ്റുമൊക്കെ മനുഷ്യകുലത്തിന് എന്തുമാത്രം സഹായകരമായിട്ടുള്ള ഇമ്പാക്റ്റാണോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, അതിനെക്കാട്ടിലും വലിയൊരു ഇമ്പാക്റ്റാണ് യഥാർത്ഥത്തിൽ എ ഐ ഉണ്ടാക്കുക എന്നാണ് ഗൂഗിളിൻ്റെ സിഇഒ ഒക്കെ ആയിട്ടുള്ള സുന്ദർ പിച്ചയൊക്കെ പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ഇപ്പോൾ ലോകത്ത് മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എ ഐ ഇല്ലാത്ത ഒരു മേഖല പോലും ഇന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഉള്ളത്. എല്ലാ മേഖലകളിലും, ആരോഗ്യത്തിലായിക്കോട്ടെ, വിദ്യാഭ്യാസത്തിലായിക്കോട്ടെ, കാർഷിക മേഖലയിലായിക്കോട്ടെ, ഇവിടെയെല്ലാം എ ഐ അതിൻ്റെ വലിയ വലിയ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി തുടങ്ങുകയാണ്. ഇത് സമസ്ത മേഖലകളിലും അതിൻ്റെ നിക്ഷേപങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇന്ത്യയും കടന്നു പോകുന്നത്. ഇന്ത്യ വലിയൊരു എ ഐ ഹബ്ബായിട്ട് മാറിത്തീരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികൾ ഇന്ത്യയിലേക്ക് എ ഐ മേഖലകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ വേണ്ടി പോവുകയാണ്. അതിലേറ്റവും ശുഭസൂചകം നൽകുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് സെവൻറ്റീൻ പോയിൻറ്റ് ഫൈവ് ബില്യൺ ഡോളറിൻ്റെ, അതായത് ഏകദേശം ഒന്നര ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് എ ഐ മേഖലയിൽ മൈക്രോസോഫ്റ്റ്, അതായത് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളൊരു അമേരിക്കൻ കമ്പനി നടത്താൻ വേണ്ടി പോ പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഈ മൈക്രോസോഫ്റ്റിൻ്റെ തന്നെ ബോസായിട്ടുള്ള സത്യ നടേലയാണ് ഇത്തരത്തിലൊരു കാര്യം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. അത് അദ്ദേഹം നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിട്ട് നടത്തിയ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളും പിന്നീട് അദ്ദേഹം ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് എക്സിലടക്കം ട്വീറ്റ് ചെയ്തത് ഇപ്പം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മൈക്രോസോഫ്റ്റിൻ്റെ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മറ്റ് പല കമ്പനികളിലെ കമ്പനികളിലും ഇന്ത്യയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നൽകുന്ന ഒരു പ്രവണതയാണ് യഥാർത്ഥത്തിൽ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ മൈക്രോസോഫ്റ്റിന് ശേഷം ആമസോൺ ഇന്നിപ്പോൾ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് ആമസോണാണ്. ആമസോൺ പറയുന്നത് അവരേതാണ്ട് മുപ്പത്തി അഞ്ച് ബില്യന്റെ ഒരു നിക്ഷേപം ഇന്ത്യയിലേക്ക് നടത്തും. അതായത് രണ്ടായിരത്തി മുപ്പതിനുള്ളിൽ ഇത്തരത്തിലുള്ളൊരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് പല മേഖലകളിൽ, പ്രത്യേകിച്ചും ഈ എ ഐ ഡ്രൈവൺ ആയിട്ടുള്ള ഡിജിറ്റലൈസേഷൻ, അതോടൊപ്പം തന്നെ എക്സ്പോർട്ട് മേഖലയിൽ, അതോടൊപ്പം തന്നെ ജോബ് ക്രിയേഷൻ, ഈ മൂന്ന് സ്ട്രാറ്റജിക് പില്ലേഴ്സിലാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുക എന്നാണ് ഈ ആമസോൺ. ആമസോണും നമുക്കറിയാം ഒരു വലിയൊരു യു എസ് അമേരിക്കൻ ബേസ്ഡ് കമ്പനിയാണ്. മൈക്രോസോഫ്റ്റ് അമേരിക്കൻ ബേസ്ഡ് കമ്പനിയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഏതാണ്ട് ഫിഫ്റ്റീൻ ബില്യന്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ഗൂഗിള് ഇന്ത്യയിൽ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത് വിശാഖപട്ടണത്തിൽ രണ്ടായിരത്തി മുപ്പതിന് ഉള്ളിൽ. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യ ഒരു വലിയ എ ഐയുടെ ഒരു ഒരു ഹബ്ബായിട്ട്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു എ ഐ ഹബ്ബായിട്ട് മാറിത്തീരാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നുള്ള ഒരു കാര്യമാണ്. ഞാൻ ഇപ്പം പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം ഗൂഗിൾ പറഞ്ഞത് ഫിഫ്റ്റീൻ ബില്യൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ നടത്തുമെന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗൂഗിളിൻ്റെ അത്തരത്തിലുള്ളൊരു നിക്ഷേപമായിരിക്കും എന്നാണ് അവർ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ മൈക്രോസോഫ്റ്റ് നടത്തിയിരിക്കുന്ന ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. ഇന്ത്യയിലാണ് അത് സംഭവിക്കുന്നത് എന്ന് പറയുന്നത് തീർച്ചും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് രണ്ടായിരത്തി മുപ്പത് വരെ ഏതാണ്ട് മുപ്പത്തി ആറ് ദശാംശം ആറ് ശതമാനത്തിൻ്റെ ഒരു എന്താണ് വളർച്ചയാണ് ഈ എ ഐ മേഖല എ ഐ മേഖലയിൽ സംഭവിക്കുക എന്നാണ് പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം എഴുപത് ബില്യണിൻ്റെ മാർക്കറ്റ് വാല്യൂ ആണ് ഈ എ ഐ മേഖലയിൽ സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ലോകത്ത് തന്നെ ഏറ്റവും വലിയൊരു എ I eco system എല്ലാ കാര്യത്തിലും, ഇപ്പം റിസർച്ചിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, അങ്ങനെയുള്ള പല ഇതിൻ്റെ കാര്യത്തിലും ഒരു മികച്ച എ I eco system ഉള്ളത് തീർച്ചയായിട്ടും യു എസിനാണ്. യു എസ് ആണ് ഈ എ ഐ മേഖലയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. പിന്നീട് അത് ചൈനയാണ്, യു കെ ആണ്. നാലാമത്തെ സ്ഥാനമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യക്കുള്ളത്. യു എസ് നമ്മൾ പോയിന്റ് വൈസ് നോക്കുകയാണെങ്കിൽ എഴുപത് ദശാംശം പൂജ്യം ആറാണ് പോയിന്റ് പട്ടികയിൽ മുൻപന്തിയിൽ ഇ എസ് യു എസ് നിൽക്കുന്നത്. പിന്നീട് വരുന്ന ചൈനയ്ക്ക് നാൽപ്പത് ദശാംശം പതിനേഴ് ഒന്ന് ഏഴാണ് അവർ കരസ്ഥമാക്കിയിരിക്കുന്ന പോയിന്റ്. യു കെ ആവട്ടെ ഇരുപത്തിയേഴ് ദശാംശം രണ്ട് ഒന്നാണ് യു കെ കരസ്ഥമാക്കിയിരിക്കുന്ന പോയിന്റ്. നാലാം സ്ഥാനത്തുള്ള ഇന്ത്യയുടെ പോയിന്റ് ഇരുപത്തി അഞ്ച് ദശാംശം അഞ്ച് നാലാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യ കുതിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ ഒരു വളർച്ച, എ ഐ മേഖലയിലുള്ള ഇന്ത്യയുടെ ഈ ഒരു വളർച്ച വെല്ലുവിളിയായിട്ട് മാറിത്തീരാൻ വേണ്ടി പോകുന്നത് ചൈനയ്ക്കാണ്. കാരണം നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിക്കോട്ടെ, റിസർച്ച് ആയിക്കോട്ടെ, ഈ ഡിജിറ്റൽ ഈ ഒരു ടെക്നോളജിയുടെ കാര്യത്തിൽ, പ്രത്യേകിച്ചും എ ഐ ടെക്നോളജിയുടെ കാര്യത്തിൽ ചൈന നേരത്തെ നടത്തിയിട്ടുണ്ട്. അതിനെ വെല്ലുവിളിക്കുന്ന ഒരു പ്രവണത തീർച്ചയായിട്ടും നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് രൂപപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. നരേന്ദ്രമോദി തന്നെ എ ഐനെ കുറിച്ച് വളരെ വാചാലനായിട്ട് പല ഘട്ടങ്ങളിൽ എന്താണ് സ്വാതന്ത്ര്യ സമര പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ വിവിധ വിവിധ സ്ഥലങ്ങളിൽ സംസാരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം തന്നെ ഏറ്റവും എന്താണ് വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഈ പലർക്കുമുള്ളൊരു ആശങ്കയാണ്, അതായത് എ ഐ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോബ്സ്, ജോലി, ആളുകളുടെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടു പോവില്ലേ, എ ഐ തന്നെ എല്ലാം ചെയ്യില്ലേ എന്നുള്ളൊരു കാര്യം. അതിന് നരേന്ദ്രമോദി തന്നെ പങ്കുവെച്ച ഒരു കാര്യമുണ്ട്. ഒരിക്കലും ജോലി നഷ്ടപ്പെടില്ല, പക്ഷേ ജോലി ചെയ്യുന്ന രീതികൾക്ക് മാറ്റം സംഭവിക്കുക മാത്രമേ ചെയ്യുള്ളൂ എന്നാണ് നരേന്ദ്രമോദി ഈ ഒരു ആശങ്കയെക്കുറിച്ച് സൂചിപ്പിച്ചതെന്ന് പറയുന്നത്. അത് തന്നെയാണ് യഥാർത്ഥത്തിലുള്ളൊരു വസ്തുത എന്ന് പറയുന്നത്. ജോലി ഒരിക്കലും ചെയ്യില്ല, ജോലി ചെയ്യുന്നതിൻ്റെ രീതിയാണ് യഥാർത്ഥത്തിൽ മാറാൻ വേണ്ടിയിട്ട് പോകുന്നത്. നരേന്ദ്രമോദി അതോടൊപ്പം തന്നെ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. ഈ ഒരു നൂറ്റാണ്ടിൽ മനുഷ്യന് ഉള്ള ഏറ്റവും വലിയൊരു, മനുഷ്യൻ്റെ കൈവശമുള്ളൊരു വലിയ തുറുപ്പ് ചീട്ടാണ് ഈ എ ഐ എന്ന് പറയുന്നത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് വരും വർഷങ്ങളിൽ ഇന്ത്യ ഒരു വലിയ എ ഐ ഹബ്ബായിട്ട് മാറിത്തീരും എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളും എല്ലാം സൂചിപ്പിക്കുന്നത്.